കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ശ്രീകോവിലിനകത്തതാ കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നല്ല നിറഞ്ഞു കത്തുന്നുണ്ട്. തൻ്റെ ഭക്തന്മാരെ അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ് കണ്ണൻ. ഭക്തജനങ്ങളെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി വരണു. ആ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പച്ചപ്പട്ടാണ് ഇന്ന് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ നല്ല കൗതുകത്തോടുകൂടി നല്ല പോലെ പുഞ്ചിരിച്ച് തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. കണ്ണൻ്റെ ആ ദിവ്യ കൈശോര വേഷരൂപതാരം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ആ അവിടെ കുടിയിരുത്തി ആ കണ്ണനെ കൂട്ടിപ്പിടിച്ച് നമുക്കും ഉറക്കെ ഉറക്കെ നാമം ചെല്ലാം. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാകും. നാരായണ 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 ഉറക്കെ ഉറക്കെ ജപിക്കുക. ഒരു സംശയം വേണ്ട, ആ കണ്ണൻ നമ്മളെ കാത്തു രക്ഷിക്കും. ഉറച്ച വിശ്വാസത്തോടു കൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലിക്കോളൂ. നമ്മൾ ഭക്തിയോടുകൂടി 2 നാമങ്ങൾ ചൊല്ലി കണ്ണൻ്റെ അടുത്തേക്ക് ഒരു പാദം വെക്കുമ്പോൾ കണ്ണൻ അത് ഏറ്റുവാങ്ങി 10 പാദം നമ്മുടെ അടുത്തേക്ക് കണ്ണൻ വയ്ക്കും. അതാണ് ഭക്തവത്സലനായ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ. ആ വിശ്വാസത്തോടു കൂടി നമുക്ക് നാമം ജപിക്കാം. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. എല്ലാതിൽ നിന്നും കരകയറുവാനുള്ള ഒരു ഉത്തമ നാമമാണ് അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.